അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും പഴയതും തമ്മിലുള്ള എന്തോ വ്യത്യാസം കണ്ടത് എന്താണ് സിനിമയിൽ?
അല്ല, എഫേർട്ട് എവിടെയും വേണം. എഫേർട്ട് എടുക്കാൻ എല്ലാവരും എഫേർട്ട് എടുക്കണമെന്നില്ല. ആരെങ്കിലും ഒരാൾ എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്തില്ലേ കാര്യങ്ങൾ നടക്കില്ലല്ലോ, അല്ലേ? അപ്പോൾ അതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു മൂന്നാലഞ്ച് പേര് അതിനെക്കുറിച്ച് സിൻസിയറായിട്ട് സംസാരിക്കും, ചർച്ച ചെയ്യും. എന്നുണ്ടാണ് ഫോർ എ ബെറ്റർ പ്രോഡക്റ്റ്, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പിന്നെ ഞാൻ കണ്ടതിൽ എനിക്ക് പുതിയ തലമുറയിൽ വന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള നല്ല സെൻസിബിളായിട്ടുള്ള ഒരാളാണ് ധ്യാൻ. ഞാൻ നേരത്തെ ധ്യാനെ പരിചയപ്പെട്ട നിമിഷം മുതൽ എനിക്ക് മനസ്സിലായി ഇതിലൊരു സംഭവമുള്ള ഒരാളാണ്. ഇത്രയും സംഭവമുണ്ട്, ചങ്കൂറ്റമുണ്ട്, പറയേണ്ട കാര്യങ്ങൾ സിൻസിയറായിട്ട് മുഖത്തേക്ക് പറയാനും അറിയാം, നർമ്മമുണ്ട് അവനിൽ, അതിന് ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അതുപോലെ തന്നെ പുതിയ തലമുറയിൽ ഒരുപാട് പേ- പേ- ഒരുപാട് പേരുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഈ സൈന്യം സിനിമയിൽ ആകെ രണ്ട് ഡയലോഗായിട്ടാണ് ആ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. പക്ഷേ അതിൽ ത്രൂ ഔട്ട് ഡയലോഗ് ദിലീപേട്ടൻ ഉണ്ടാക്കിയെന്ന് ഈ ലാൽ ജോസ് സാർ എവിടെയോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് എന്താണ്?
അത് നമ്മൾ ജീവന്മാരുടെ പോരാട്ടം എന്ന് പറയില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമ്മളൊക്കെ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്ന ആൾക്കാരല്ലേ, അതിൽ നിന്നാണ് ദൈവം അനുഗ്രഹിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അന്ന് തുടക്കം ഞാൻ ലാലുവും എനിക്ക് തോന്നുന്നു ചമ്പക്കുളത്തിനച്ഛൻ എന്ന് പറഞ്ഞ സിനിമയിൽ വിനീതിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. പിന്നീട് അതിന് ശേഷം വിനീത് ഒരുമിച്ച് സിനിമ ചെയ്യാൻ പറ്റി. അങ്ങനെ ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹത്തിൽ പോകുന്ന കാര്യങ്ങളാണ്.
സാഗരം സാക്ഷിയിൽ ഒറ്റ ഷോട്ട്.
ആ ഒ- ഒ- ഒരു ഷോട്ടിൽ തന്നെയുണ്ട്. അപ്പം അവിടെ നിന്ന് ഉള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ സപ്പോർട്ടും ഒക്കെയാണ്, അല്ലാണ്ട് നമ്മുടെ മിടുക്ക് മാത്രമല്ല, പിന്നെ ദൈവാനുഗ്രഹം, ഒരു ഭാഗ്യം.
പക്ഷെ അന്ന് ആ ഒരു ക്യാരക്ടർ മലയാള സിനിമയ്ക്ക് ആവശ്യമായിരുന്നു.
ഏതാണ്?
ഒരു ഒരു റോസാപ്പൂവായിട്ട് ഒരു പെൺകുട്ടീനെ പ്രപ്പോസ് ചെയ്യാൻ പോണത്
അന്ന് ഞാൻ സാറിൻ്റെ കൂടെ, ഞാൻ കമൽ സാറിൻ്റെ കൂടെ മാത്രമേ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ജോഷ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഗുരുസ്ഥാനത്തുള്ള ഒരാളാണ് ജോഷ് സാർ. ഇന്നും അദ്ദേഹത്തിൻ്റെ കൂടെ സിനിമ ചെയ്യുമ്പോൾ ഇന്നും അസിസ്റ്റൻ്റ് ഡയറക്ടർ തന്നെയാണ്. കമൽ സാറിൻ്റെ കൂടെ ചെയ്യുമ്പോഴും കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് തന്നെയാണ്.
അത് തന്നെയാണ് ഇപ്പോൾ ലയൺ എന്ന് പറഞ്ഞ സിനിമ രാഷ്ട്രീയപരമായിട്ട് സീരിയസ് ആയിട്ട് ചെയ്യേണ്ട സിനിമയാണ്. ഇപ്പോൾ വേറൊരു രാഷ്ട്രീയ ഒരു ആർട്ടിസ്റ്റ് ചെയ്തെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ മീറ്റർ മാറി ഇച്ചിരി കൂടെ സീരിയസ് ആവുന്ന സിനിമയാണ്. ദിലീപേട്ടൻ അതിൻ്റെ കറക്റ്റ് മീറ്റർ എവിടേക്കാണ് കോമഡി അവിടെ കോമഡി, സീരിയസ് ആവേണ്ട സ്ഥലത്ത് സീരിയസ്, കയ്യടിക്കേണ്ട സ്ഥലത്ത് കയ്യടി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇതെന്താണ്? ഇപ്പോൾ ദിലീപേട്ടനല്ല വേറൊരു ആർട്ടിസ്റ്റാണ് ചെയ്യണമെങ്കിൽ ആ പടം എങ്ങനെയാവുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ അതിൽ നർമ്മത്തിൽ കൂടിയാണ് ആ സിനിമ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് അയാളുടെ ഹീറോയിസും ഉണ്ട്. കാരണം അന്ന് എനിക്ക് തന്നെ ഞാൻ ജോഷ് സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, സാറേ ഇതിന് ഞാൻ ഓക്കെയാണോ? കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ ഹോം മിനിസ്റ്ററായിട്ടാണ് അഭിനയിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ഞാൻ ഓക്കെ ആണോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് എനിക്കിഷ്ടപ്പെട്ട സിനിമകളിലൊന്ന് തന്നെയാണ് ആ സിനിമ. നന്നായി ഓടുകയും ചെയ്തതാണ് ആ സമയത്ത്.